ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മളൊരു കോഴിക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറേ കോഴികൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെയിലിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കോഴിക്കൂടിനെ നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് നിങ്ങൾക്കെല്ലാം പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ പറഞ്ഞുതരാൻ നേരത്തെ നിങ്ങൾ കറക്റ്റ് നോക്കിയിരുന്നാൽ നിങ്ങളുടെ വീട്ടിൽ കുറഞ്ഞ ചിലവിൽ തന്നെ നിങ്ങൾക്ക് കോഴിക്കൂട് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് കോഴി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്യാം. ഞാൻ എവിടെ വേണോ ഓൺലൈനായിട്ട് അയച്ചു തരാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കോഴിക്കൂടിലോട്ട് നമുക്ക് പോവാം. അപ്പോൾ നമുക്ക് കാണിച്ചു തരാം. ആദ്യം നമുക്ക് വേണ്ടത് ദാ ഇങ്ങനത്തെ നീളത്തിലുള്ള കമ്പികളാണ്. ഇത് നമുക്ക് കമ്പിക്കടയിലേക്ക് കിട്ടും. ദാ ഇങ്ങനത്തെ കമ്പി എടുത്ത് നമ്മൾ അളവിന് കറക്റ്റ് അളവ് സെറ്റ് ചെയ്യണം. അളവ് സെറ്റ് ചെയ്ത് അത് നമുക്ക് മുറിച്ചെടുക്കണം. മുറിച്ചെടുത്തിട്ട് ഇതാ ഇങ്ങനത്തെ ഗ്രില്ലുള്ള കമ്പികൾ മേടിക്കണം. ഇങ്ങനത്തെ ഗ്രില്ലുള്ള കമ്പികൾ ഇങ്ങനത്തെ ഗ്രില്ലുള്ള കമ്പികളാകുമ്പോൾ നമുക്കിങ്ങനെ ഇങ്ങനെ അടിച്ചാൽ മതി. അപ്പം കോഴികളൊന്നും ഇറങ്ങിപ്പോകത്തില്ല. പിന്നെ നമ്മൾ ഡോർ സെറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഈ ഡോറ് ഇങ്ങനെ ലോക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമുക്കിത് അടച്ചു വയ്ക്കാനൊക്കെ പറ്റും. ഇത് നമുക്കിങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം സെറ്റ് ചെയ്യണം. നമ്മൾ കോഴി കോഴിക്ക് വെള്ളം കുടിക്കണ്ടേ, അത് നമ്മൾ സെറ്റ് ചെയ്യണം. നമ്മൾ എല്ലാ പെറ്റ് ഷോപ്പിൽ, നല്ല പെറ്റ് ഷോപ്പിൽ ഇങ്ങനത്തെ അടപ്പുകൾ കാണും. ഇങ്ങനത്തെ അടപ്പിൽ അടപ്പ് മേടിക്കാനായിട്ട് കിട്ടും. ആ അടപ്പ് മേടിച്ചിട്ട് നമ്മൾ സാധാരണ കുപ്പിയിൽ വെള്ളം നിറച്ച് ഇതിൽ അടച്ചാൽ മതി. അപ്പോൾ കോഴി കോഴികൾ വന്ന് ഇതിൽ നിന്ന് വെള്ളം കുടിക്കും. ദാ ഇതിൽ നിന്ന് വെള്ളം കുടിക്കും. വെള്ളം കുടിക്കുന്ന സമയത്ത് ഈ വെള്ളം തീരണ തീരണ അനുസരിച്ച് വെള്ളം തീർന്ന് വന്നുകൊണ്ടിരിക്കും. അപ്പം ഇവിടെ നിന്ന് കൂട് വേസ്റ്റാവേ കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. അപ്പം ഇങ്ങനെയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫുഡ് കഴിക്കുന്ന കോഴിക്കുട്ടന്മാർ ഫുഡ് കഴിക്കുന്നതെന്ന് വെച്ചാൽ ഇതാ ഇവിടെയാണ് നമ്മൾ കോഴിക്കുട്ടന്മാർക്ക് ഫുഡ് വെച്ചിരിക്കുന്നത്. ഇതാ കോഴിക്കുട്ടന്മാർക്ക് ഫുഡ് വെച്ച് നമ്മൾ ഇങ്ങനെയാണ്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഫുഡെല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോഴിക്കുട്ടന്മാരകത്ത് ഇവിടെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോഴിക്കുട്ടന്മാർ വന്നിട്ട് ഇതൊരു തല വെളിയിട്ട് ഇത് കൊത്തി കൊത്തി തിന്നോളും. അപ്പോൾ നമുക്ക് ആ ഫുഡും വേസ്റ്റ് ആവത്തില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കോഴി കോഴിത്തീട്ടം, കോഴി വേസ്റ്റ് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിവിടെ ഇത് ഈ ഒരു ഈ ഒരു കൂടുമുണ്ട്, താഴെ ഒരു കൂടുണ്ട്. അപ്പം മേളത്തെ വേസ്റ്റ് താഴോട്ട് വരാതിരിക്കാൻ വേണ്ടി അടിയിലൊരു പേപ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം പേപ്പറല്ല, ഒരു ചാക്കാണ്. അപ്പോൾ ഈ ഡെയിലി ഇത് മാറ്റി മാറ്റി കൊടുക്കണം. അപ്പോൾ സ്മെല്ലോ കാര്യങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ ഡെയിലി ഇത് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ കോഴി കോഴിക്കാരവും നമുക്കത് വിറ്റ് കാശാക്കാനായിട്ട് പറ്റും. അപ്പോൾ താഴത്തെ കൂടും സെയിം അവസ്ഥയാണ്. കേട്ടാ ഇങ്ങനെയാണ് കോഴിക്കുട്ടന്മാർ ഫുഡ് കഴിക്കുന്നത്. തല വെളിയിലിട്ട് കണ്ടില്ലേ, കാണിച്ചു തരാം. അല്ലേ, കോഴിക്കുട്ടന്മാർ കറക്റ്റ് തല വെളിയിലിട്ട് ഗ്രില്ലിൽ കൂടെ വിട്ട് ഇങ്ങനെയാണ് കോഴിക്കുട്ടന്മാർ. അതേപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്ത് അങ്ങനെ കോഴിക്കുട്ടന്മാർ കഴിക്കും. പിന്നെ ഈ കോഴിക്കുട്ടന്മാർ നാടൻ കോഴികളാണ്. ഈ നാടൻ കോഴികൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഫോൺ നമ്പർ താഴെ കൊടുത്തേക്കാം. നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യത്തിന് നമ്മൾ എത്തിച്ചു തരും. നിങ്ങൾക്ക് എത്ര ബൾക്കിന് വേണമെങ്കിലും ചോദിക്കാം. ഒരു കോഴിയായിട്ടാണെങ്കിൽ ഒരു കോഴിയായിട്ട് ചോദിക്കാം. നാടൻ കോഴിയാണ്. നിങ്ങൾക്കത് മുട്ടയിടുന്ന പരുവാണ്. അപ്പോൾ നമുക്ക് മുട്ട, നാടൻ മുട്ടയുണ്ട്. അപ്പോൾ നമ്മൾ ആ മുട്ടയൊക്കെ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അപ്പം നല്ല ആക്റ്റീവും കാര്യങ്ങളൊക്കെയാണ് കോഴിക്കുട്ടന്മാർ. അപ്പം നമ്മൾ ഒരു കോഴി ഒരു ഈ ഒരു കൂട്ടിൽ പത്ത് പത്ത് കോഴിയൊക്കെ കൊള്ളും. അതിന് വേണ്ടിയിട്ട് ഒരു ഈ സൈഡിൽ മൂന്ന് കുപ്പിയും വെള്ളവും ഈ സൈഡിൽ മൂന്ന് കുപ്പി വെള്ളവും നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം ഒരിക്കലും മുട്ട് വരത്തില്ല. അപ്പോൾ ഇവിടെ ഇതിൻ്റെ അകത്തൊരു അഞ്ചാറ് കോഴി കൊള്ളും. അപ്പോൾ അതിലവിടെ രണ്ടെണ്ണം നമ്മൾ വെച്ചിട്ടുണ്ട്, ആ സൈഡിലും രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് കോഴിക്കുട്ടന്മാർ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കോഴി വേണമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. കോഴി, കോഴിമുട്ട, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം. പിന്നെ മേളിൽ നമ്മൾ ഷീറ്റും കാര്യങ്ങളൊക്കെ മഴ നനയാതെ ഷീറ്റ് വെച്ചിട്ടുണ്ട്, ടാർപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഒരു ഈ വല ഈ വല കിടക്കുന്നത് വെച്ചാൽ പാമ്പൊന്നും കയറാതിരിക്കാൻ വേണ്ടി വല സെറ്റ് ചെയ്യാനാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊരു ഡൗട്ടോ, കോഴി വളർത്താൻ എന്ത് ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. അപ്പോൾ നമ്മൾ അതെല്ലാം അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് കോഴീനെ വളർത്താനായിട്ട് പറ്റും. വലിയ വലിയ ചിലവൊന്നും വരാതെ നല്ല രീതിയിൽ തന്നെ വളർത്താനായിട്ട് പറ്റും. നാടൻ കോഴിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി, നല്ല വൃത്തി നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്താൽ അപ്പോൾ ഒരു ഒരു ഇതുപോലെ നമുക്ക് വേസ്റ്റ് ആകത്തില്ല. സാധാരണ നമ്മൾ കോഴിക്കൂട്ടിലെ പാത്രങ്ങളൊക്കെയാണ് വയ്ക്കണമെങ്കിൽ അത് ഒരുപാട് തട്ടിക്കമത്താൻ ചാൻസ് ഉണ്ട്. തട്ടിക്കമത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തന്നെ വെച്ചാൽ അപ്പോൾ ഇത് കറക്റ്റായിട്ട് തന്നെ കോഴിക്കുട്ടന്മാർ കഴിച്ചോളും. അപ്പോൾ വെള്ളം കുടിച്ച് എല്ലാം സെറ്റാക്കി വരും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.